വക്കീലും കാശിയും ശിവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവനെ അഡ്മിറ്റ് ചെയ്ത് ട്രിപ്പിട്ട് ഒരു ഇഞ്ചക്ഷനും കൊടുത്ത് ഡോക്ടർ പോയപ്പോൾ രണ്ടാളും ഡോക്ടറുടെ ഒപ്പം ചെന്നു. Excuse me doctor. അദ്ദേഹത്തിന്റെ ക്യാബിന് മുന്നിൽ ചെന്ന് കാശി പതിയെ നോക്ക് ചെയ്തുകൊണ്ട് വിളിച്ചു. യെസ്. ഏതോ റിപ്പോർട്ട് നോക്കിയിരുന്ന ഡോക്ടർ സത്യ തലയുയർത്തി നോക്കിക്കൊണ്ട് അവർക്ക് അനുവാദം നൽകി. കാശിയും വക്കീലേട്ടനും അടുത്തേക്ക് ചെന്നു. ഇരിക്ക്. സത്യ പറഞ്ഞതും രണ്ടാളും അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ചെയറിലിരുന്നു. ഡോക്ടർ, ശിവന്? വക്കീൽ ഒരു മുഖവുരയുമില്ലാതെ ചോദിച്ചു. Actually what happen to him? Satya അവരോട് മറുചോദ്യം ചോദിച്ചു. വക്കീൽ നടന്ന സംഭവങ്ങൾ എല്ലാം സത്യയോട് പറഞ്ഞു. സത്യ നിശബ്ദമായി എല്ലാം കേട്ടിരുന്നു. 1 മിനിറ്റ്. എല്ലാം കേട്ട് കഴിഞ്ഞതും സത്യ ഫോണെടുത്ത് ആർക്കോ ഫോൺ ചെയ്തു. അല്പം കഴിഞ്ഞതും ഡോറിൽ നോക്ക് ചെയ്തെന്ന ശബ്ദം കേട്ട് രണ്ടാളും തിരിഞ്ഞു നോക്കി. കാണാൻ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി വന്നു. സത്യ എഴുന്നേറ്റ് നിന്ന് അയാൾക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തു. Sanjay, please be seated. ഒരു ചിരിയോടെ സത്യ പറഞ്ഞതും അയാൾ ഒരു ചിരിയോടെ സീറ്റിലേക്കിരുന്നു. Now tell me the exact problem. Oh sorry, I forget introduce, this is Doctor Sanjay Ramnath and he is psychiatrist. സത്യപുഞ്ചിരിയോടെ അയാൾ അവർക്ക് പരിചയപ്പെടുത്തി. രണ്ടാളും സംശയത്തോടെ പരിചയപ്പെടുത്തി. ഡോക്ടർ, അത് കാശി പെട്ടെന്ന് പറഞ്ഞതും രണ്ടാളും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ഈ don't be panic. നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ശിവനിപ്പോൾ വേണ്ടത് കൗൺസിലിംഗ് ആണടോ. അതിനുവേണ്ടിയാ ഞാൻ സഞ്ജുവിനെ വിളിച്ചത്. Don't worried about that. Satya പറഞ്ഞതും രണ്ടാളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം എല്ലാ കാര്യങ്ങളും സഞ്ജുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് സഞ്ജു ശിവനെ കാണണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. ശേഷം ആരെയും കൂട്ടാതെ സഞ്ജു തനിച്ച് ശിവനെ കാണാൻ റൂമിലേക്ക് ചെന്നു. സഞ്ജു ചെല്ലുമ്പോൾ ശിവൻ മയക്കം വിട്ടുണർന്നിരുന്നു. സീലിംഗ് ഫാനിലേക്ക് നോക്കി കിടക്കുവായിരുന്നു. ഹായ്. അവന്റെ അടുത്തേക്ക് കിടന്ന് ചേർന്ന് നീക്കിട്ടിരുന്നു കൊണ്ട് സഞ്ജു പറയവേ ശിവൻ കണ്ണുമിഴിച്ച് അവനെ നോക്കിപ്പോയി. എന്താടോ ഇത്, ഒരാൾ ഗ്രീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ തിരിച്ചു ചെയ്യേണ്ടത്? സഞ്ജു വളരെ ഫ്രണ്ട്ഷിപ്പായി ചോദിച്ചു. ഹായ്. പതിഞ്ഞ സ്വരത്തിൽ ശിവൻ മറുപടി നൽകി. ഓ thanks. അല്ല, എന്തു പറ്റിയടോ ഇങ്ങനെ കിടക്കാൻ മാത്രം? അവനൊരു ചിരിയോടെ ശിവനെ ഉറ്റുനോക്കി ചോദിച്ചു. അപ്പോഴും ശിവൻ അവനെ തന്നെ നോക്കി കിടക്കുവായിരുന്നു. ഹാ പറയടോ. ഓ, എന്നെ അറിയാത്തതുകൊണ്ടായിരിക്കുമല്ലേ മിണ്ടാത്തേ. ഓക്കെ, ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് സഞ്ജു. എന്റെ ഏട്ടന് സുഖമില്ലാതെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞാനും കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നേ. അവനാണെങ്കിൽ മരുന്ന് കഴിച്ചപ്പോഴേ ഉറങ്ങി വെറുതെ ഇരുന്നപ്പോൾ ബോറ്, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. വാ തോരാതെ സംസാരിക്കുന്ന സഞ്ജുവിനെ തന്നെ അത്ഭുതത്തോടെ നോക്കി കിടക്കുവായിരുന്നു ശിവൻ. ഫ്രണ്ട്സ്? അവന് നേരെ കൈനീട്ടിക്കൊണ്ട് സഞ്ജു ചിരിയോടെ ചോദിച്ചു. കുറച്ചു നേരം ആലോചിച്ച് കിടന്ന ശേഷം ശിവൻ പതിയെ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തു. ഫ്രണ്ട്സ്, അവൻ മറുപടി നൽകി. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ ശിവൻ സഞ്ജുവുമായി അടുത്തു.
ആദ്യത്തെ ദിവസം ചെറിയ രീതിയിൽ മാത്രമേ ശിവൻ അവനോട് അടുത്തിരുന്നുള്ളൂ. എങ്കിലും പതിയെ പതിയെ ശിവൻ സഞ്ജുവിൻ്റെ കളിച്ചിരികളിൽ മുഴുകാൻ തുടങ്ങി. ശിവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഇന്നേക്ക് 3 ദിവസം കഴിഞ്ഞു. വക്കീലേട്ടനും കാശിയുമല്ലാതെ മറ്റാരും അവൻ്റെ അടുത്തേക്ക് ചെന്നില്ല. അതും സഞ്ജുവിൻ്റെ നിർദ്ദേശപ്രകാരം. തറവാട്ടിൽ നിന്നും ശിവനെ കാണണമെന്ന് പറഞ്ഞ് ലച്ചു കരയുമ്പോൾ പോലും എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചിരുന്നു വക്കീലും കാശിയും. ലച്ചു ഇപ്പോൾ അധികം ആരോടും സംസാരിക്കാറില്ല. ചില നേരത്ത് പൊട്ടിക്കരയും, ചില നേരത്ത് വല്ലാണ്ട് ദേഷ്യപ്പെടും, ആരോടോ ഉള്ള പ്രതികാരം പോലെ. അലോഷിയും കല്ലുവും ലച്ചുവിൻ്റെ അവസ്ഥ കണ്ട് നിസ്സഹായരായി നോക്കി നിന്നിരുന്നു. അവളെക്കുറിച്ചെല്ലാം വക്കീലും അലോഷിയും അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും ശിവനെ ഒന്നും അറിയിച്ചില്ല. ഈ അവസ്ഥയിൽ അവനൊന്നും അറിയേണ്ടതില്ലെന്ന് സഞ്ജുവിൻ്റെ തീരുമാനം. സഞ്ജുവിൻ്റെ ഇടപെടൽ തനിക്കാരുമില്ലെന്നുള്ള ശിവന്റെ ചിന്ത പതിയെ പതിയെ അവനിൽ നിന്നും എടുത്തുമാറ്റാൻ സഹായമായി. ഒപ്പം അവൻ തൻ്റെ എല്ലാ സങ്കടങ്ങളും പതിയെ പതിയെ സഞ്ജുവിനോട് തുറന്നു പറയാൻ തുടങ്ങി. സഞ്ജു അവനുമായി റൂമിൻ്റെ പുറത്തേക്കിറങ്ങി. സത്യയോട് അനുവാദം ചോദിച്ച് ശിവനുമായി സഞ്ജു പുറത്തേക്ക് പോയി. പിന്നാലെ മറ്റൊരു വണ്ടിയും കാശിയും വക്കീലും. സഞ്ജു അവനെ കൊണ്ടുപോയതൊരു വലിയ ആശ്രമത്തിലേക്കായിരുന്നു. പഴമ തെളിഞ്ഞു നിന്നിരുന്നുവെങ്കിലും അത് പുതുക്കി പണിത ആശ്രമമായിരുന്നു. വിശാലമായ ആശ്രമത്തിന് മുന്നിൽ വണ്ടി നിർത്തി സഞ്ജു ശിവനെ പിടിച്ചിറക്കി. ഇവിടെ എന്താ സഞ്ജു? അവിടെ മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് സംശയത്തോടെ ശിവൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതെൻ്റെ വകയിലെ അമ്മാവൻ്റെയാ. അദ്ദേഹം മരിച്ചപ്പോൾ ഇതെൻ്റെ പേരിൽ എഴുതി വെച്ചു. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, താമസിക്കാറുണ്ട്. സഞ്ജു ചിരിയോടെ പറയവേ ശിവനാണോ എന്ന പോലെ അവനെ നോക്കി. വാടോ. സഞ്ജു ശിവനെയും കൊണ്ട് അകത്തേക്ക് കയറി. നല്ല തണുത്ത കാറ്റ് അവരെ തലോടി കടന്നുപോയിക്കൊണ്ടിരുന്നു. ശിവൻ ആശ്വാസത്തോടെ കണ്ണുകളടച്ചു നിന്നു കുറച്ചു നേരം. തനിക്കിഷ്ടമായോ? കണ്ണുകളടച്ചൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ശിവനോടായി സഞ്ജു ചോദിച്ചു. അവൻ കണ്ണു തുറന്ന് സഞ്ജുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആഹാ, നിങ്ങളെത്തിയോ? പെട്ടെന്നൊരു ശബ്ദം കേട്ടതും ശിവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഇത് ഭദ്രൻ, എൻ്റെ കൂട്ടുകാരനാ. ഇവിടെ വരുമ്പോഴുള്ള എൻ്റെ ഒറ്റ കൂട്ടല്ലടോ. ഭദ്രനെ ചേർത്ത് പിടിച്ച് സഞ്ജു പറഞ്ഞു. ശിവൻ ഭദ്രനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങളകത്തേക്ക് ചെല്ല്, ഞാനിപ്പോൾ വരാം. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ നടന്നു പറഞ്ഞു. സഞ്ജു ശിവനെയും കൂട്ടി അകത്തേക്ക് നടന്നു. എന്താ മോളെ കാണണമെന്ന് പറഞ്ഞേ? കുളക്കടവിൽ വെള്ളത്തിലേക്ക് മിഴിനട്ടിരിക്കുന്ന ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് നാരായണേട്ടൻ ചോദിച്ചു. എനിക്ക് ചേട്ടൻ്റെ ഒരു സഹായം വേണം. എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ അതേ ഇരിപ്പ് തുടർന്നുകൊണ്ട് പറഞ്ഞു. എന്താ മോളെ? അയാൾ അവളുടെ അടുത്തായിരുന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് അയാളുടെ പെങ്ങളെ ഒന്ന് കാണണം. ഉറച്ച ശബ്ദത്തോടെ അവൾ പറയവേ അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. ആരെയാ മോളെ? അയാൾ സംശയത്തോടെ ചോദിച്ചു. ശ്രീലേഖ. ആ പേര് അവളുടെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നുകൊണ്ട് പുറത്തേക്ക് ചാടി. അയാൾ സംശയത്തോടെ അവളെ നോക്കി. എന്തിനാ മോളെ? അവളൊരു വിഷമ. മോളെന്തിനാ അവളെ കാണുന്നേ? വേണ്ട മോളെ. അയാൾ ഭയത്തോടെ അവളെ പിന്തിരിപ്പിക്കാൻ നോക്കി. വെറുതെ. അത്രമാത്രം പറഞ്ഞവൾ അയാളിലേക്ക് നോട്ടം പായിച്ചു.
മോളെ, അത്. അയാൾ മനസ്സില്ലാ മനസ്സോടെ അവളെ നോക്കി. ചേട്ടന് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒറ്റയ്ക്ക് ചെന്ന് കണ്ടോളാം. അവൾ പടവിൽ നിന്ന് എഴുന്നേറ്റു. വേണ്ട മോളെ, അത് വേണ്ട. മോള് പറ, ഞാനെന്താ ചെയ്യേണ്ടത്? അയാൾ തിരിഞ്ഞു പോകാനായി എഴുന്നേറ്റവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനൊരു മറുപടി എന്നോണം അവളൊന്ന് ചിരിച്ചു. ശിവനെ ആശ്രമം മുഴുവനും ചുറ്റി കാണിക്കുമായിരുന്നു സഞ്ജു. ആ നേരം കൊണ്ട് തന്നെ ഭദ്രൻ ശിവന്റെ സാധനങ്ങളെല്ലാം കാശിയുടെ കയ്യിൽ നിന്നും വാങ്ങി അവനായി തിട്ടപ്പെടുത്തിയിരുന്ന മുറിയിൽ കൊണ്ട് വെച്ചിരുന്നു. ഒപ്പം വക്കീലേട്ടനും കാശിക്കൊരു മുറിയും നൽകിയിരുന്നു. ഇനി താനൊന്ന് ഫ്രഷായി കുറച്ചു നേരം ഉറങ്ങിക്കൊടോ, ക്ഷീണം കാണില്ലേ? അവനെ മുറിയിലേക്കാക്കി സഞ്ജു പുറത്തേക്ക് പോയി. ശിവനൊരു ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്ന ശേഷം ഫ്രഷാവാൻ ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഡോക്ടർ. സഞ്ജു പുറത്തേക്ക് വന്നതും പുറത്തുനിന്ന് കാശിയുടെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എടോ, താനെ ഡോക്ടറെന്ന് വിളിക്കാതെ സഞ്ജു എന്ന് വിളിച്ചടോ. ചിരിയോടെ കാശിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ പറയവേ കാശി ഒന്ന് പുഞ്ചിരിച്ചു. ലച്ചുമോള്. സഞ്ജുവിൻ്റെ നോട്ടം കണ്ട് കാശി പറഞ്ഞു. വൈകാതെ ശിവനെ നമുക്ക് തിരിച്ചവൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാം. ഞാൻ എന്തുകൊണ്ടാണിപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് ശിവനോട് പറയണ്ട എന്ന് പറഞ്ഞത് എന്നറിയുമോ? അന്നത്തെ ഇൻസിഡൻറ്റിന് ശേഷം ശിവൻ്റെ മനസ്സിൽ ആ കുട്ടിയില്ല. സഞ്ജു പറഞ്ഞതും രണ്ടാളും ഞെട്ടി പരസ്പരം നോക്കി. എന്നുവെച്ചാ? വക്കീൽ ഞെട്ടലോടെ ചോദിച്ചു. എന്നുവെച്ചാ അവൻ്റെ മനസ്സ് മനഃപൂർവ്വം ആ കുട്ടിയെക്കുറിച്ച് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. I mean, മനഃപൂർവ്വം മറന്നു കളയാൻ ശ്രമിക്കുമായിരുന്നു. ഒരു പക്ഷേ ആ കുട്ടിയെ ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടാവാം അവൾ നഷ്ടപ്പെടുമോ എന്ന ഭയം. അല്ലെങ്കിൽ അവൻ്റെ അമ്മ മരിച്ചതുപോലെ ആ കുട്ടിയും മരിച്ചുവെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. മനഃപൂർവ്വം തനിക്കാരുമില്ല, താൻ ഒറ്റയ്ക്കാണെന്ന് തുടർച്ചയായി സ്വയം പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ശിവൻ. ഇതൊരവസ്ഥയാണ്, ഓവറായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനും കൊണ്ടുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ. സഞ്ജു പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. രണ്ടാളും എന്ത് പറയണമെന്നറിയാതെ ദയനീയമായി പരസ്പരം നോക്കി. പെട്ടെന്ന് അവരുടെ മനസ്സിൽ തെളിഞ്ഞത് ശിവനോട് ചേർന്നു നിന്നിരുന്ന ലച്ചുവിനെയായിരുന്നു. അവളുടെ ചിരിച്ച മുഖമായിരുന്നു. അവളോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഉഴയുവായിരുന്നു അവർ. ഹേയ്, നിങ്ങൾ വിഷമിക്കാൻ പറഞ്ഞതല്ല. പക്ഷേ അന്നത്തെ ശിവനിൽ നിന്നും അവന് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. വൈകാതെ അവനെ പഴയ ശിവനാക്കാൻ എനിക്കും കഴിയും. Trust me guys. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സഞ്ജു കാശിയുടെ തോളിൽ തട്ടി നടന്നകന്നു. രാവിലെ ശങ്കരനുള്ള ചായയുമായി അയാളുടെ മുറിയിലേക്ക് ചെന്ന ലേഖ അയാളെ മുറിയിൽ കാണാതെ അവിടെയെല്ലാം തേടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങവെയാണ് മേശപ്പുറത്ത് വെച്ചിരുന്ന ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. അവർ സംശയത്തോടെ ഫോണിലേക്ക് നോക്കി. ഏതോ അൺനോൺ നമ്പർ. അവർ ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. രാവിലെ തന്നെ വീട്ടിലുള്ളവർ ജോലിക്ക് പോയിരുന്നു. പിന്നെ വീട്ടിലുള്ളത് അവരും ശങ്കരനും മാത്രം. ഹലോ.
ഹലോ, ശങ്കരേട്ടൻ്റെ വീടല്ലേ? അതെ, ഞാൻ അദ്ദേഹത്തിൻ്റെ പെങ്ങളാണ്. ആരാ? ഇത് സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റി. കവലയിൽ നിന്ന് ആരൊക്കെയോ ചേർന്ന് ഇവിടെ എത്തിച്ചതാണ്. അയ്യോ, എൻ്റെ ഏട്ടൻ അല്പം ക്രിട്ടിക്കലാണ്. നിങ്ങൾ വേഗം ഒന്നിങ്ങോട്ട് വരണം. ആ, വരാം വരാം. അവർ വെപ്രാളത്തോടെ വേഗം വീട് പൂട്ടി നിന്ന വേഷത്തിൽ കയ്യിൽ പേഴ്സുമെടുത്ത് പുറത്തേക്ക് ഓടി. പാടവരമ്പത്തുകൂടി അവർ മുന്നോട്ട് അതിവേഗത്തിൽ നടന്നു. ഒടുവിൽ ഒരു വിധത്തിൽ ഓടിക്കിതച്ച് മെയിൻ റോഡിലേക്ക് തിരിയുന്ന ഇട റോഡിൽ കയറിയതും പറഞ്ഞയച്ചതുപോലെ ഒരു ഓട്ടോ മുന്നിൽ വന്നു നിന്നു. അവർ കിതച്ചുകൊണ്ട് കൈകാട്ടി. എങ്ങോട്ടാ ചേച്ചി? വണ്ടി മുന്നിൽ നിർത്തിയതും ലേഖ വേഗം കയറിയിരുന്നു. അയാൾ വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് ചോദിച്ചു. City hospital. അവർ സാരിത്തുമ്പുകൊണ്ട് കഴുത്തിലെ മുഖത്തും പറ്റിപ്പിടിച്ച് വിയർപ്പ് കണങ്ങൾ ഒപ്പി കിതച്ചുകൊണ്ട് പറഞ്ഞു. അയാളൊന്ന് മൂളിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ശിവ വന്നേ, നമുക്കൊന്ന് കറങ്ങാം. ബെഡിലിരുന്ന് പുസ്തകം വായിക്കുമായിരുന്ന ശിവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സഞ്ജു വിളിച്ചു. അവൻ ബുക്ക് അടച്ചു വെച്ച് ബെഡിൽ നിന്ന് വാടിയൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചുകൊണ്ട് മൂളി. എന്തു പറ്റി ശിവ, മുഖമൊക്കെ വല്ലാതെ? അവൻ്റെ നെറ്റിയിലും കഴുത്തിലും വേവലാതിയോടെ കൈ ചേർത്ത് വെച്ച് നോക്കിക്കൊണ്ടായിരുന്നു ചോദ്യം. അവനൊരു പുഞ്ചിരിയോടെ അവൻ്റെ ചെയ്തികൾ നോക്കിയിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല സഞ്ജു, എനിക്കെന്തോ തറവാട്ടിലേക്ക് പോകണമെന്നൊരു തോന്നൽ. അവൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. സഞ്ജു അവൻ്റെ അടുത്തിരുന്നു. പോണോ? കൊണ്ടുപോകാം. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞോട്ടെ, ഉറപ്പായും കൊണ്ടുപോകാം. ഞാൻ ഭദ്രനോട് പറഞ്ഞു പോയി 2 ദിവസം ഇവിടെ ഉണ്ടാകുമെന്ന്. പെട്ടെന്ന് പോയാൽ അവനത് സങ്കടമാവും. സഞ്ജു ദയനീയ ഭാവത്തോടെ പറഞ്ഞു. അയ്യോ സാരമില്ല സഞ്ജു, 2 ദിവസം കഴിഞ്ഞ് പോകാം. ഇപ്പൊ വാ, പുറത്തേക്ക് പോകാം. അവൻ സഞ്ജുവിനെയും പിടിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. ഒരു ചിരിയോടെ മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ പിന്നാലെ സഞ്ജുവും. എടോ, ഇതെങ്ങോട്ടായി പോകുന്നേ? എനിക്ക് പോകേണ്ടത് സിറ്റി ഹോസ്പിറ്റലിലേക്കാ. വണ്ടി നിർത്തടോ. ഹോസ്പിറ്റലിലേക്ക് തിരിയുന്ന റോഡിൽ നിന്നും വണ്ടി വഴിമാറി സഞ്ചരിച്ചത് കണ്ടതും ഒരുൾക്കിടലത്തോടെ ലേഖ അയാളോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവർ പറയുന്നതിനനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടി വന്നു. ഡോ, വണ്ടി നിർത്തടോ. അവൻ അലറി വിളിച്ചതും പെട്ടെന്ന് സഡൻ ബ്രേക്കിട്ട് വണ്ടി നിന്നു. അവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും പുറത്തുനിന്നൊരു കൈ വന്നവരെ ഒരു ഊക്കോടെ അകത്തേക്ക് തള്ളി. അവർ പിന്നോട്ടാഞ്ഞതും പെട്ടെന്ന് ആരോ അവരുടെ അടുത്തായി കയറിയിരുന്നു. തൊട്ടടുത്ത നിമിഷം ഓട്ടോയുടെ ഇരുവശത്തുമായി ഷട്ടർ വീണു. ലേഖ ഭയത്തോടെ മുന്നിലിരിക്കുന്ന ആളെ സംശയത്തോടെയും ഭയത്തോടെയും ഉറ്റുനോക്കിയെങ്കിലും മുഖം വ്യക്തമായിരുന്നില്ല. ബ്ലാക്ക് നിറത്തിലുള്ളൊരു തുണി കൊണ്ട് നാസികയ്ക്ക് മുകളിലൂടെ പിന്നിലേക്ക് കെട്ടിവെച്ചിരുന്നു. ഒപ്പം തലയിൽ ഒരു തൊപ്പിയും വെച്ചിട്ടുണ്ട്. ആരാ? അവർ ഭയത്തോടെ വിറച്ചുകൊണ്ട് ചോദിക്കവേ അയാൾ കയ്യിലിരുന്ന എന്തോ ഒന്ന് അവരുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തു. നിമിഷ നേരം കൊണ്ട് അവർ ബോധം കെട്ട് വീണു. ലേഖ കണ്ണുകൾ തുറക്കുമ്പോൾ താനൊരു ചെയറിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവർ ഭയത്തോടെ ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതേതോ കെട്ടിടമാണെന്ന്. അവർ ഭയത്തോടെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലായത് വായും ഒരു തുണി കൊണ്ട് മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത നിമിഷം അവർ കൈ കയ്യിൽ വെച്ച് അഴിക്കാൻ ശ്രമിച്ചതും എന്തോ ഒന്ന് അവരുടെ മുന്നിലേക്ക് ഊക്കോടെ വന്നു വീണു. അവർ പേടിയോടെ നിലത്തേക്ക് നോക്കി. അതൊരു പാമ്പായിരുന്നു. അവർ പേടിയോടെ കണ്ണുകൾ മുറുക്കെ പൂട്ടി ഒന്നലറാൻ പോലും കഴിയാതെ ഇരുന്നു പോയി. ഭയത്തിൽ വിറക്കുവായിരുന്നു അവർ. പേടിച്ചു പോയോ? പെട്ടെന്നൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടവർ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്ന് മുന്നോട്ട് നോക്കി. തൻ്റെ മുന്നിൽ ഒരു ചെയറിലിരുന്ന് നിലത്ത് കിടന്ന പാമ്പിനെ കയ്യിൽ വെച്ച് തന്നെ ഉറ്റുനോക്കുന്ന ആ കണ്ണുകൾ. ലേഖ ഭയത്തോടെ ഉമനീരിറക്കിക്കൊണ്ട് അവളെ നോക്കി. ഓ വെയിറ്റ്. അവരുടെ വായിലെ തുണി പിടിച്ച് താഴ്ത്തിക്കൊണ്ട് അവൾ അവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ലേഖ ഭയത്തോടെ ഒരു വശത്തേക്ക് മുഖം തിരിച്ചിരുന്നു. ഇപ്പോഴേ പേടിച്ചോ എൻ്റെ ലേഖമായി? അവളുടെ അഭിസംബോധന കേട്ടവർ അവളെ മിഴിച്ചു നോക്കി. ഒരു ചിരിയോടെ അവൾ കയ്യിലിരുന്ന പാമ്പിനെ നിലത്തേക്കിട്ടു. അതൊരു പിടച്ചിലോടെ ദൂരെ കിഴഞ്ഞുപോയി. മനസ്സിലായില്ല അല്ലേ? അല്പം കടുപ്പമേറിയ സ്വരത്തോടെ ചോദിച്ചുകൊണ്ടവൾ മുഖത്ത് കെട്ടിയിരുന്ന തുണി പതിയെ അഴിച്ചു മാറ്റി. നീ? അവർ ഞെട്ടലോടെ മുന്നിലിരിക്കുന്നവളെ നോക്കി അറിയാതെ ചോദിച്ചു പോയി. അതെ, ഞാൻ തന്നെ, ലക്ഷ്മി, രുദ്രലക്ഷ്മി. നിങ്ങളുടെ ചതിയിൽ വീണു മരിക്കാൻ വിധിക്കപ്പെട്ട ആ പാവം അമ്മയുടെ ഒരേ ഒരു മകൻ, ചന്ദ്രബിംബത്തിലെ ശിവശങ്കരന്റെ ഭാര്യ രുദ്രലക്ഷ്മി. അവളൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവർ വല്ലാത്തൊരു ഭാവത്തോടെ അവളെ നോക്കി. ഹാ, എന്തിനാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നതായിരിക്കും ചിന്തിക്കുന്നത് അല്ലേ? ഒരു പരിഹാസ ചിരിയോടെ അവർ ചോദിക്കവേ ലേഖ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിങ്ങൾ കാരണം കുഞ്ഞുനാൾ മുതൽ വേദന തിന്നു ജീവിച്ച ഒരാളുടെ ഭാര്യയാണ് ഞാൻ. എന്നേക്കാൾ കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട് ആ പാവം. ഇനിയും അതിൻ്റെ ദുഃഖം കാണാൻ എനിക്കാവില്ല. ഇപ്പോൾ പോലും അതെവിടെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവന, എൻ്റെ പ്രാണൻ, അതിനെ എന്നിൽ നിന്നകറ്റാനല്ലേ നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ പറഞ്ഞയച്ചത്? ആദ്യം സൗമ്യമായി പറഞ്ഞു തുടങ്ങിയെങ്കിലും ഒടുവിൽ അത് ദേഷ്യത്തിൽ കലാശിച്ചിരുന്നു. ഞാൻ അയക്കേ, നീ എന്തൊക്കെയായി പറയുന്നേ? ലേഖ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതിനൊരു പുച്ഛം കലർന്ന ചിരിയായിരുന്നു അവളുടെ മറുപടി. കൂടുതൽ അഭിനയം വേണ്ട, ഇവിടെ നിന്ന് നിങ്ങളുടെ ശവം മാത്രമേ പുറത്തു പോകൂ. ഇത് രുദ്രയുടെ വാക്കാ. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ വാക്കുകളിൽ ഭയത്തോടെ ഞെട്ടിയിരിക്കുമായിരുന്നു ലേഖ. ആ നിമിഷം അവൾ ലച്ചുവായിരുന്നില്ല, രുദ്രയായിരുന്നു. എല്ലാം ചുട്ടരിക്കാൻ കഴിവുള്ള പെണ്ണ്. മോളെ, പുറത്തേക്കിറങ്ങി വന്ന് ലച്ചുവിനെ ഒരു വശത്തൊതുങ്ങി നിന്ന നാരായണേട്ടൻ പതിയെ വിളിച്ചു. അവൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. ചേട്ടൻ പൊക്കോളൂ, ഞാൻ വരാം. എൻ്റെ ശിവേട്ടൻ തറവാട്ടിലെത്തുന്ന നിമിഷം ലച്ചു അവിടെ ഉണ്ടായിരിക്കും. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ആ പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ ഒരു മുറിയിലേക്ക് കയറിപ്പോയി. അയാൾ വേദനയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. കാശിയിൽ നിന്നും വക്കീലിൽ നിന്നും അറിയാതിരുന്ന കാര്യങ്ങൾ ശിവൻ അഡ്മിറ്റ് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലെ ഒരു നേഴ്സ് വഴി ലച്ചു അറിഞ്ഞിരുന്നു. എല്ലാം അറിഞ്ഞപ്പോൾ ഒരൊറ്റ ഇരിപ്പായിരുന്നു അവൾ. പിന്നീട് എഴുന്നേറ്റ് വന്ന് തന്നോട് ആവശ്യപ്പെട്ടത് ഒരൊറ്റ കാര്യമായിരുന്നു. ആരും പെട്ടെന്ന് തേടി വരാത്തൊരിടത്ത് എനിക്കൊരു താമസ സ്ഥലം ശരിയാക്കി തരുമോ എന്ന്.
അവളുടെ ദയനീയമായ ചോദ്യത്തിൽ അയാൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പിന്നീടാണ് ലേഖയെ കിട്ടണമെന്ന് അവൾ പറഞ്ഞത്. ഒടുവിൽ അവിടെയും അവൾക്കൊപ്പം താൻ നിന്നു. അയാളൊന്ന് നെടുവീർപ്പിട്ട് നിറഞ്ഞ കണ്ണുകൾ കൈകൊണ്ട് തുടച്ചെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ലച്ചുവിനെ തറവാട്ടിൽ നിന്ന് നാരായണേട്ടൻ കൂട്ടിക്കൊണ്ടു പോയതിനാൽ കല്ലുവിനും അലോഷിക്കും അധികം പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ശിവന്റെ വിവരങ്ങളെല്ലാം അവർ അറിയുന്നുണ്ടായിരുന്നു. അവനിപ്പോൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് അറിഞ്ഞതിൽ അവർക്ക് അല്പം ആശ്വാസമായിരുന്നു. ഇപ്പൊ ശിവൻ പോയിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. സഞ്ജു അവനുള്ള ആയുർവേദ ചികിത്സയും നൽകിക്കൊണ്ടിരുന്നു ആശ്രമത്തിൽ. ഇപ്പോൾ ഏകദേശം പഴയ അവസ്ഥയിലേക്ക് അവൻ എത്തിക്കൊണ്ടിരിക്കുവാണ്. എല്ലാത്തിനും കൂടെ ഒരു നെടുന്തൂണായി സഞ്ജു ഉണ്ടായിരുന്നു. മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ എക്സസൈസുകളും ഒപ്പം പച്ചമരുന്നുകളുടെ പ്രയോഗവും ധാരയുമെല്ലാം ഭദ്രന്റെ സഹായത്തോടെ സഞ്ജു അവന് നൽകിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും മറുവശത്ത് അവന്റെ പാതി അനുഭവിക്കുന്ന വേദനയും സങ്കടവും അവനറിയുന്നുണ്ടായിരുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും ലച്ചുവിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങി. ആ കെട്ടിടത്തിന്റെ മുറിയിൽ നിന്നും അവൾ പുറത്തേക്കിറങ്ങാതെയായി. ലേഖയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ആ ചെയറിൽ കെട്ടിയിട്ട് ഇന്നേക്ക് 3 ദിവസം കടന്നുപോയി. അവിടെ തറവാട്ടിൽ അവർക്കുള്ള തിരച്ചിൽ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. ഒടുവിൽ രക്ഷയില്ലാതെ കേസ് ഫയൽ ചെയ്തു. കിട്ടിയാൽ ഭാഗ്യം. ലച്ചുവിനുള്ള ആഹാരവും വെള്ളവുമായി ഒരു ദിവസം നാരായണേട്ടൻ വരുമ്പോൾ ലേഖയുടെ പൂട്ടിയിരിക്കുന്ന മുറിയിൽ നിന്ന് ഒരു അലർച്ച കേട്ട് അയാൾ അവിടേക്ക് ഓടിച്ചെന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അയാൾക്ക് ദേഹം തളരും പോലെ തോന്നി. അയാൾ ഭിത്തിയിലേക്ക് ചാരി നിന്നുപോയി. ഒരു ദയയുമില്ലാതെ ലേഖയുടെ കഴുത്തിൽ കത്തി കൊണ്ട് വരയുന്ന ലച്ചുവിനെയായിരുന്നു അയാൾ അവിടെ കണ്ടത്. മോളെ, അലറി വിളിച്ചുകൊണ്ട് അയാൾ ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ നിന്നും കത്തി വാങ്ങി നിലത്തേക്കെറിഞ്ഞു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താ മോളെ ഇത്? അയാൾ പേടിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കൊന്നു അവരെ, ഞാൻ കൊന്നു. എന്റെ ശിവേട്ടനെ എന്നിൽ നിന്നും അകറ്റാൻ നോക്കിയവരെ ഞാൻ കൊന്നു. എനിക്കാരുമില്ല, എന്റെ ശിവേട്ടനെ അറിയില്ല, ഞാൻ കൊന്നു. അയാളുടെ നെഞ്ചിൽ ചേർന്നു കൊണ്ടവൾ പുലമ്പി. മോളെ. നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുടച്ചെറിഞ്ഞ് അയാൾ അവളുടെ മുഖത്തും നെറ്റിയിലും പറ്റിയിരുന്ന ചോരത്തുള്ളികൾ പതിയെ ഒപ്പിയെടുത്തു. അപ്പോഴേക്കും അവൾ ബോധം നിലച്ച് അയാളുടെ കയ്യിലേക്ക് വീണിരുന്നു.